വിളിച്ചാൽ കേൾക്കാത്തവനല്ലല്ലോ അള്ളാഹു തആല. നിങ്ങൾ എന്നോട് ചോദിച്ചോടി, ഞാൻ നിങ്ങൾക്ക് തന്നോളാന്ന് പറഞ്ഞത് തരാതിരിക്കാൻ പറഞ്ഞതല്ല, തരാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ്. അള്ളാഹു തആല അങ്ങനെ പറ്റിക്കണമെന്നല്ല, തരാൻ വേണ്ടി പറഞ്ഞ തന്നെ, ചോദിച്ചിട്ടില്ല. നിങ്ങൾ എന്നോട് ചോദിച്ചോളി, ഞാൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചോദിക്കണില്ല. ഇനി ചോദിക്കുകയാണെങ്കിൽ തന്നെ പലപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റാ ചോദിക്കണത്. പടച്ചോനെ, ഒരു 3 സെന്റ് സ്ഥലവും അതിൽ ചെറിയ ഒരു പെരയും തരണേ. ആരോടാ ഈ ചോദിക്കണത്? രാജാതിരാജനായ അള്ളാഹു തആലാനോട് 3 സെന്റും അതിലൊരു കൂടപ്പരും ചോദിക്കേ. ചോദിക്കുമ്പോൾ ഒന്ന് വലുതാക്കി ചോദിച്ചൂടെ? ഒരു 45 സെന്റ് സ്ഥലവും അതിൽ 2 നിലയുള്ള വലിയൊരു വീടും മുറ്റത്തൊരു ഇന്നോവ കാറും തരണേ റബ്ബേ എന്ന് ചോദിച്ചാൽ, ആടാ ചോദിച്ചത് കുറച്ച് ഏറി, അനക്കാൻ തരൂല എന്ന് അള്ളാഹ് പറയോ? അള്ളാഹിനെ പറ്റി നമുക്കൊരു ധാരണയില്ല. അള്ളാഹിനെ പറ്റി ഒരു ധാരണയില്ല. മനുഷ്യന്മാരെ ഉള്ളിടത്തോളുള്ള പൈസക്ക് ആശുപത്രി കൊണ്ടേ കൊടുക്കേണ്ടി വന്നത് എന്തുകൊണ്ടാ? ഇത് ആശുപത്രി കൊടുക്കാനുള്ള പൈസയാണെന്ന് നമ്മൾ വിചാരിക്കണോണ്ടാണ്. ഇത് ആശുപത്രി കൊടുക്കാനുള്ള 8000 റിയാല് ശമ്പളമുണ്ട്, സൂപ്പർ മാർക്കറ്റിലാ ജോലി. മുതലാളിനോട് പറഞ്ഞു, പിന്നെ മുതലാവില്ല, ഞാൻ ക്യാൻസൽ അടിച്ച് പോവുകയാണ്, ഖുറുജ് അടിച്ച് തന്നാളി, ഇല്ലെങ്കിൽ 10,000 ആക്കി തരണം. ഒരാശുപത്രി കേസ് വന്നാൽ എന്താ കാട്ടുകാർ? എന്നാ ആയിക്കോട്ടെ, എനിക്ക് 10,000. 2000 റിയാൽ വെച്ചിട്ട് എല്ലാ മാസവും ആശുപത്രി കൊടുക്കേണ്ടി വരും. നിങ്ങൾ നോക്കിക്കോളി. കാരണം ഈ 2000 അവൻ ഉണ്ടാക്കിയത് ആശുപത്രിയിൽ കൊടുക്കാനായിരുന്നു. നമ്മൾ എന്തിനാണ് എന്ന് ചിന്തിക്കുന്നു, അതിനനുസരിച്ചാണ് കാര്യങ്ങൾ പോകുന്നത്. അള്ളാഹിനെ പറ്റി നമുക്ക് നല്ല ധാരണ വേണം. അള്ളാഹു തആല അങ്ങനെ വെറുതെ വിടൊന്നുമില്ല. അതുകൊണ്ട് ചോദിക്കാൻ നമ്മൾ തയ്യാറുണ്ടോ? തരാൻ അള്ളാഹു തആല തയ്യാറാണ്. ചോദിച്ച് കുഴങ്ങാൻ പാടില്ല. തന്നിട്ട് അള്ളാഹു തആല കുഴങ്ങൂല. എന്തേ ഇജ്ജ് ഇന്നലെ പറയാഞ്ഞെന്ന് അള്ളാഹു തആല ചോദിക്കൂല. ആടാ ഇജ്ജ് ഇപ്പളാ ചോദിക്കണില്ലേ, എന്ത് ഇന്നലെ പറയാഞ്ഞെന്ന് ചോദിക്കൂല. വേറെ ഏത് മനുഷ്യനോടും ഒരു 5000 റുപ്യ തരുമോന്ന് ചോദിച്ചാൽ അള്ള രാവിലെ പറഞ്ഞിക്കാണെങ്കിൽ പല വഴിയുണ്ടായിരുന്നു, ഇപ്പളാ കൊണ്ടുപോയത് എന്ന് പറയും. അള്ള മാത്രം പറയില്ല. മാലം യുഗർഹിർ, റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയിട്ടില്ലെങ്കിൽ, സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിച്ചിട്ടില്ലെങ്കിൽ, അതിൻ്റെ മുമ്പ് ഇൻ്റെ റബ്ബേ എന്നൊന്ന് മനസ്സറിഞ്ഞ് ദ്വാരക്കാൻ, ഒന്ന് വിളിക്കാൻ നമുക്ക് പറ്റിയാൽ അള്ളാഹു നമ്മളെ കൈയൊഴിയില്ല. നമ്മൾ ചോദിക്കണ അള്ളാഹു തആലാക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് അവനെ ഏൽപ്പിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും നമുക്ക് ഏൽപ്പിക്കാൻ പറ്റണില്ല. ആശുപത്രിയിൽ പോയി, മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാ, കുറേ ചികിത്സിച്ചു, കുറേ കായൊക്കെ ചെലവാക്കി, അധ്വാനിച്ചിടത്തോളം പൈസയൊക്കെ കഴിഞ്ഞ് അവസാനം ആശുപത്രിയിൽ നിന്ന് നിങ്ങൾ പെരേക്ക് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞിട്ട് മടങ്ങുമ്പോൾ വണ്ടിന്ന് പറയാണ്, ഇനിയിപ്പോൾ പടച്ചോനോട് പറയാ, അല്ലാതെ ഇപ്പം എന്താ കാട്ടുക? എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അല്ലാതെ എന്തെങ്കിലും കാട്ടാനുണ്ടായിരുന്നെങ്കിൽ അതും കൂടി കാട്ടിയതിൻ്റെ ശേഷേ അള്ളാഹു തആലാനോട് പറയായിരുന്നുള്ളൂ എന്നല്ലേ ഇപ്പം പറഞ്ഞതിൻ്റെ അർത്ഥം. തിരിച്ച് പറഞ്ഞേക്കുമ്പോൾ ഡോക്ടറും പറഞ്ഞത് അങ്ങനെ തന്നെ, നിങ്ങൾ ദൈവത്തോട് പറഞ്ഞോളൂ, അല്ലാതെ ഇപ്പം ഒന്നും ചെയ്യാനില്ല.
ആ വർത്താനം ആദ്യം പറഞ്ഞാൽ മതി. അള്ളാഹിനോട് ചോദിക്കാനുള്ളത് ആദ്യം ചോദിച്ചാൽ മതി. കഞ്ഞിയിൽ ഇപ്പേറിയനി നമ്മളാരെങ്കിലും ഇതുവരെ തോരൻ നിൽക്കണോ? ചായയിൽ മധുരം കൂടിയനി നമ്മളേതെങ്കിലും പടച്ചോനെ ക്യാൻസർ തരരുതേ, കുഷ്ഠം തരരുതേ, വെള്ളപ്പാണ്ട് തരരുതേ, റോഡിൽ ചതച്ചരച്ച് മരിപ്പിക്കരുത് റബ്ബേ, പനി തരരുത് എന്ന് നമ്മൾ ദ്വാരക്കലുണ്ടോ? ഇല്ല. കാരണം എന്താ? അതിന് പാരസിറ്റമോൾ മതി. അതിനെന്തിനാ അള്ളാഹു തആല? പനിക്കെന്തിനാ നമുക്ക് അള്ളാഹു തആല? അതിന് പാരസിറ്റമോൾ പോരെ, തലവേദനക്ക് ക്രോസിന് പോരെ, ക്യാൻസർ അള്ളാഹ് അതിന് പടച്ചോനെ വേണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദ്വാരക്കാൻ തയ്യാറുണ്ടോ? ജീവിതം മാറും. ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് ദുആ ചെയ്യാൻ തയ്യാറുണ്ടോ? ജീവിതം മാറിയിരിക്കും. അള്ളാഹുവിനെ കുറിച്ച് നല്ല ധാരണ വേണം. ചിന്തയാണ് മനുഷ്യന്റെ സ്വഭാവത്തെ മാറ്റുന്നത്. ഞാൻ എന്താ ചിന്തിക്കുന്നത് അതായിരിക്കും എൻ്റെ സ്വഭാവം, അതായിരിക്കും എൻ്റെ സംസാരം, അതായിരിക്കും എൻ്റെ പ്രവർത്തനം. അതാണ് ഞാൻ. വിഷയങ്ങൾ അറിയാത്തോണ്ടല്ല നമുക്ക്. ഒരിക്കലൊരു സ്വഹാബി വന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് ചോദിച്ചു, അള്ളാഹിന്റെ റസൂലേ, ദീന് എന്ന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. ഇസ്ലാം ദീന് പറഞ്ഞാൽ എന്താ? മദ്ദീനു യാ റസൂലല്ലാ, അള്ളാഹിന്റെ റസൂലേ, ദീൻ എന്നാൽ എന്താണ്? നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാകുന്നു എന്ന് പറഞ്ഞു. മൂപ്പര് പ്രതീക്ഷ മറുപടി ആയില്ല. മൂപ്പര് കുറച്ചൊരു വിശാലത ഉള്ള ഒരു കുറച്ച് വലുപ്പമുള്ളൊരു മറുപടി നാട്ടിൽ പോയിട്ട് പറയാനാ, നാട്ടിൽ പോയിട്ട് ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനായിരുന്നു. പക്ഷെ ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക എന്ന് പറഞ്ഞ മാതിരിയായി. കുറച്ചേരം കൂടി അവിടെ തന്നെ ഇരുന്നു. പോകാൻ സമയത്ത് വേറൊരു വഴി കൂടി അങ്ങനെ വന്നിട്ട് ചോദിച്ചു, അള്ളാന്റെ റസൂലെ, ദീന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാണ് പറഞ്ഞു. മറുപടി അതന്നെ. മൂന്നാം പ്രാവശ്യവും ചോദിച്ചു, അപ്പോഴും അദ്ദീനു ഹുസ്നുൽ ഖുലുഖി, ദീൻ എന്നാൽ സൽസ്വഭാവമാണ് എന്ന് പറഞ്ഞു. ഇനി വേറെ മറുപടി കിട്ടൂല എന്ന് ഉറപ്പായപ്പോ മൂപ്പര് പോകാനൊരുങ്ങി. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, വമാ ഹുസ്നുൽ ഖുലുഖി, സൽസ്വഭാവം എന്താണെന്ന് നിനക്കറിയുമോ എന്ന് ചോദിച്ചു. സൽസ്വഭാവം എന്താണെന്ന് നിനക്കറിയോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അള്ളാഹു റസൂലു ആലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ് അഹദ, നീ ആരോടും ദേഷ്യപ്പെടരുത് എന്നതാകുന്നു സൽസ്വഭാവം എന്ന് പറഞ്ഞു. ശ്രദ്ധിക്ക് മുഅ്മിനീങ്ങളെ, ഇങ്ങോട്ട് ശ്രദ്ധിക്ക് നിങ്ങള്. അതുകൊണ്ട് ക്യാമറൻ്റെ കാല് മറിഞ്ഞതാണ്, അവർ നേരാക്കുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ ഒരാൾ വന്നു. നിങ്ങൾ ഇനി തലക്കുന്ന് ഞാൻ പറയേണ്ടി വന്നില്ലപ്പോൾ. നബി തങ്ങളുടെ ഹദറത്തിൽ ഒരാൾ വന്നു. പിന്നെ എങ്ങനെയെങ്കിലും പറഞ്ഞാണ്ട് പോണ പരിപാടി എനിക്കറിയില്ല. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം പോണ പരിപാടി അറിയുള്ളൂ. നബിയുടെ ഹദറത്തിൽ ഒരാൾ വന്നു.
പോകാൻ നേരത്ത് ദീന് പറഞ്ഞാൽ എന്താന്ന് ചോദിച്ചു. സൽസ്വഭാവമാണ് പറഞ്ഞു. രണ്ടാം പോയും ചോദിച്ചു, സൽസ്വഭാവമാണ് പറഞ്ഞു. മൂന്നാം പോയും പറഞ്ഞു, സൽസ്വഭാവമാണ് പറഞ്ഞു. വേറെ മറുപടി ഇല്ല എന്ന് മനസ്സിലായപ്പോൾ മൂപ്പര് പോകാൻ ഒരുങ്ങി. അപ്പം നബി അടുത്ത് കുളിച്ചിട്ട് ചോദിച്ചു, സൽസ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താന്ന് എനിക്ക് തിരിഞ്ഞോന്ന് ചോദിച്ചു. അള്ളാഹു റസൂലു ആലം, അള്ളാഹ്ക്കും റസൂലിനും അറിയാന്ന് തിരിഞ്ഞു പറഞ്ഞു മൂപ്പര്. അള്ളാഹ്ക്കും റസൂലിനും അറിയാന്ന് മനസ്സിലായി പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ് അഹദാ, നീ ആരോടും ദേഷ്യപ്പെടരുത് എന്നതാകുന്നു സൽസ്വഭാവം എന്ന് പറഞ്ഞു. ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ശൈത്താൻ ഒരു മനുഷ്യനെ കീഴ്പ്പെടുത്തുകയാണെങ്കിൽ ദേഷ്യം പിടിപ്പിക്കലാണ് ആദ്യം ചെയ്യുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ദേഷ്യപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ നമ്മൾ ആരെങ്കിലും ദേഷ്യപ്പെടാതിരിക്കുന്നുണ്ടോ? നമ്മൾ ദേഷ്യപ്പെട്ടതിന് ശേഷം പിന്നെ വേണ്ടിയിരുന്നില്ല എന്ന് ആലോചിക്കലാണ് സാധാരണ പതിവ്. അറിയാത്തത് കൊണ്ടല്ല, നമ്മുടെ ജീവിതത്തെ മാറ്റുന്നത് അറിവുകളല്ല. അറിവ് മനുഷ്യൻ്റെ ഹാലായി മാറണം, അവൻ്റെ അവസ്ഥയായി മാറണം. അപ്പോൾ മാത്രമാണ് അതുകൊണ്ട് ഉപകാരമുള്ളത്. അപ്പോൾ ചിന്തകളാണ് മനുഷ്യൻ്റെ സ്വഭാവത്തെ മാറ്റുന്നത്, സ്വഭാവമാണ് സംസാരത്തെ മാറ്റുന്നത്, സംസാരമാണ് പ്രവർത്തനത്തെ മാറ്റുന്നത്, പ്രവർത്തനമാണ് വ്യക്തിയെ മാറ്റുന്നത്. അതുകൊണ്ട് ചിന്താപരമായ മാറ്റം. ഒരു വാക്കുകൂടിയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. ഒരു മനുഷ്യൻ നന്നാവാൻ കുറച്ച് സമയമേ ആവശ്യമുള്ളൂ. ഒരാൾ നന്നാവാൻ കുറച്ച് നേരെ ആവശ്യമുള്ളൂ. ഞാൻ നന്നാവാൻ തീരുമാനിച്ചു എന്ന് ഒരാളാണ് തീരുമാനിച്ചാൽ ആ സെക്കൻഡ് മുതൽ അവൻ്റെ ജീവിതം മാറും. ഞാൻ ഏതായാലും ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാലം തീരുമാനിച്ചിട്ടാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാലം. ഞാൻ നന്നാവാൻ തീരുമാനിച്ചു എന്നൊരാൾ തീരുമാനിച്ചാൽ മതി. അതിന് ഒരു സെക്കൻഡ് ചോദിക്കും മരിക്കണ നേരത്തെ. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സ്വാലിഹീൻ. അല്ലാഹ് ഒരു സെക്കൻഡ് തരുമോ, ഞാൻ സ്വാലിഹായിക്കൊള്ളാം. സ്വാലിഹാവാൻ ആവശ്യമുള്ളത് ഒരു സെക്കൻഡാണ്. ഞാൻ നന്നാവാൻ തീരുമാനിച്ചു എന്ന ഒരു തീരുമാനമേ ആവശ്യമുള്ളൂ. തീരുമാനം റെഡിയായാൽ സംസാരം ക്ലിയറാവും. തീരുമാനം റെഡിയായാൽ സംസാരം ക്ലിയറാവും, സ്വഭാവം ക്ലിയറാവും, പെരുമാറ്റം ക്ലിയറാവും, എല്ലാം ക്ലിയറാവും. അതുകൊണ്ട് സ്വാലിഹാവാൻ തീരുമാനിക്കുക എന്നതാണ് എൻ്റെ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ എനിക്ക് പറയാനുള്ളത്. നന്നാവാൻ തീരുമാനിച്ചവരാരും നന്നാവാതിരുന്നിട്ടില്ല. നന്നാവാൻ തീരുമാനിച്ച ഒരു മനുഷ്യനും നന്നാവാതിരുന്നിട്ടില്ല. അതുകൊണ്ട് നന്നാവാൻ, സ്വാലിഹാവാൻ, നല്ല മനുഷ്യനാവാൻ, മുത്തഖിയാവാൻ തീരുമാനിക്കുക. വല്ലാഖിബത്തുലിൽ മുത്തഖീൻ, അവസാന വിജയം മുത്തഖീങ്ങൾക്ക് മാത്രമാണ്. എല്ലാവരോടും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്.